പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഋതുവിന് വേണ്ടി ഒടുവിൽ താഴ്ന്നു കൊടുക്കേണ്ട അവസ്ഥ സേതുവിന് വന്നിരിക്കുകയാണ്. പല്ലവി ചെന്ന് കണ്ട് കാര്യങ്ങൾ പറയുകയാണ് സേതുവിനോട്. വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങൾ, കുറച്ച് പ്രശ്നം തന്നെയാണ്. ഋതു പ്രഗ്നന്റ് ആണ്. എന്ത്? അതെ, ആ ഇന്ദ്രൻ ചതിച്ചതാ അവളെ. കൊല്ലും ഞാൻ അവളെ. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല സേതു. നമുക്ക് അവരുടെ വിവാഹം നടത്തി കൊടുക്കുക മാത്രമേ ഇനി പറ്റുകയുള്ളൂ. അല്ലാതെ മറ്റൊരു പോംവഴിയുമില്ല. ഇല്ല, അവന് ഞാൻ എൻ്റെ സഹോദരിയെ കല്യാണം കഴിച്ചു കൊടുക്കില്ല. മറ്റ് വഴികളില്ല. അതുകൊണ്ടാണ്. എനിക്കും സത്യങ്ങൾ അറിയാവുന്നതല്ലേ. ആ ഇന്ദ്രനെ പോലെയുള്ളവർക്ക് ആരെങ്കിലും പെണ്ണു കൊടുക്കുമോ? മറ്റു വഴികളില്ല. അതുകൊണ്ടാണ്. കാര്യങ്ങൾ മനസ്സിലാക്കുകയാണ് ഇപ്പോൾ വേണ്ടത്. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ നിരാശയിലാവുകയാണ് ഇപ്പോൾ സേതു. എന്നാൽ ഇന്ദ്രനാകട്ടെ സേതു വന്ന് കാര്യങ്ങൾ പറഞ്ഞ് മാപ്പ് പറയണം, എന്നാൽ മാത്രമേ ഋതുവിനെ സ്വീകരിക്കൂ എന്നുള്ള നിലപാട് എടുത്തുകൊണ്ട് എത്തിയിരിക്കുകയാണ്. Do like, share and subscribe.